നെത്തോലി പോലെ ഇരിക്കുന്ന ചൂരയ്ക്ക് മുന്നൂറ് രൂപ. അവൻ ചൂരയെ കേറ്റു.
അമ്മ, ഈ ചൂര അച്ചാറിട്ടാലുണ്ടല്ല ചോറിന്റെ കൂടെ വേറെ കൂട്ടാനൊന്നും വേണ്ട, ഇത് മതി.
അതിന് അച്ചാറിട്ട് വെച്ചാലേ ഒരു ദിവസമെങ്കിലും വീട്ടിൽ മര്യാദയ്ക്ക് ഇരിക്കോ?
അതിരിക്കൂല. അയ്യോ മതോ കണവാ.
ആ കണവ് അവിടെ ഇരിക്കും, വേറെ അതിന് വാങ്ങിച്ചോണ്ട് പൊയ്ക്കോളും. വാ വാ വാ. ജലജാണ്ടി.
സള്ളേ, എന്റെ എക്സ് സരസമ്മ.
ആ മോളെ, നീ അസുഖം തന്നെ? കല്യാണമൊക്കെ ആയാ? ഇല്ല ആന്റി, എന്നെ ഒരാൾ തേച്ചു. ഞാൻ ഇപ്പോ ഡിപ്രഷൻ സ്റ്റേജിലാണ്. ഒരുത്തൻ തേച്ചാ എന്ത്, മക്കളെ വലിയ സ്റ്റേജിലേക്ക് എത്തിയില്ലേ? എല്ലാം ദൈവത്തിന്റെ കൃപാ കടാശം.
അമ്മ, ഡിപ്രഷൻ എന്ന് വെച്ചാ വിഷാദമാണ്.
ഓ അതായിരുന്നാ. മക്കളെ മക്കളെ തേച്ചിട്ട് പോയനല്ലേ, ഒരു കാലത്തും ഗുണം പിടിക്കൂല.
അമ്മ
എന്തൊരു കുമ്മ, ഒരു പെണ്ണിന്റെ കണ്ണീരണം വീഴ്ത്തിയിരിക്കണത്. മക്കളെ നോക്കിക്കോ, അവൻ ജീവിതകാലം മുഴുവനും വട്ടച്ചൊറിയും പിടിച്ച് ചൊറിഞ്ഞു ചൊറിഞ്ഞു നടക്കും.
ചൊറിയാണ്.
കുളിക്കണം, കുളിക്കൂല. ഈ ക്രൂരത കാണിച്ചവനെ എന്റെ കയ്യിലും കാര്യം കിട്ടണം. അവന്റെ മോന്തായത്തും മുളകുപൊടി വാരി തേച്ചിട്ട് ആസനത്തിലും കാന്താരി തേച്ച ചൂരിലുണ്ട് പച്ചര പച്ചര രണ്ടടി വിട്ട് കൊടുക്കണം. എന്തിനാ?
ഉറുമ്പടിച്ചത്.
അപ്പൊ പിന്നെ ശരിയാണ്ടി, ഞാൻ പോകുന്നു. മോള് പൊയ്ക്കോ. ഈശ്വര, അവന്റെ കുടുംബം മുച്ചോട് പുണിഞ്ഞ അവന്റെ തലയിൽ എടുത്തേ വീണേ. എന്തിനാ?
വീണ്ടും ഉറുമ്പടിച്ച്.
ആ.
അമ്മ പോണ വഴിക്കൊരു കുട വാങ്ങാമേ.
ആ.